രജനീകാന്ത് നായകനായ കൊച്ചടൈയാൻ സിനിമയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തർക്കത്തിൽ മദ്രാസ് ഹൈക്കോടതി നിർണായക വിധി പുറപ്പെടുവിച്ചു. സിനിമയുടെ നിർമ്മാതാവ് ജെ. മുരളി മനോഹറും അദ്ദേഹത്തിന്റെ കമ്പനിയായ മീഡിയവൺ ഗ്ലോബൽ എന്റർടൈൻമെന്റ് ലിമിറ്റഡും നാലാഴ്ചയ്ക്കുള്ളിൽ രണ്ട് ദശാംശം അഞ്ച് രണ്ട് കോടി രൂപ പിഴയായി നൽകണമെന്നാണ് കോടതി ഉത്തരവ്. ഇത് നൽകുന്നതിൽ പരാജയപ്പെട്ടാൽ ആറുമാസം തടവ് അനുഭവിക്കേണ്ടിവരും. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾക്കായി ധനസഹായം നൽകിയ Ad Bureau Advertising Private Limited നൽകിയ ചെക്ക് ബൗൺസ് പരാതിയിലാണ് ജസ്റ്റിസ് സുന്ദർ മോഹൻ ഈ ഉത്തരവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മജിസ്ട്രേറ്റ് കോടതി വിധിച്ച ശിക്ഷയെയും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സിറ്റി സിവിൽ കോടതി അത് ശരിവച്ചതിനെയും ചോദ്യം ചെയ്ത് നിർമ്മാതാവ് നൽകിയ റിവിഷൻ ഹർജിയിലാണ് ഈ മാറ്റം. പരിശോധനയിൽ പരസ്യ ഏജൻസി നൽകിയ പത്ത് കോടി രൂപയിൽ എട്ട് ദശാംശം ഏഴ് നാല് കോടി രൂപ ഇതിനകം തിരിച്ചടച്ചതായും ഒന്ന് ദശാംശം രണ്ട് ആറ് കോടി രൂപ കൂടി കുടിശ്ശികയുണ്ടെന്നും കോടതി കണ്ടെത്തി. ഈ കുടിശ്ശികയുടെ ഇരട്ടിത്തുകയായ രണ്ട് ദശാംശം അഞ്ച് രണ്ട് കോടി രൂപയാണ് ഇപ്പോൾ പിഴയായി നിശ്ചയിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ പാട്ടാവകാശം വിൽക്കുന്നതിലൂടെ ലഭിക്കുന്ന വരുമാനത്തിൽ നിന്നും നിശ്ചിത വിഹിതം നൽകാമെന്ന ഉറപ്പിലാണ് രണ്ടായിരത്തി പതിനാലിൽ ഏജൻസി പണം നൽകിയത്. എന്നാൽ രണ്ടായിരത്തി പതിനാല് ഡിസംബറിൽ നിർമ്മാതാവ് നൽകിയ ചെക്ക് പണമില്ലാതെ മടങ്ങിയതോടെയാണ് നിയമപോരാട്ടം തുടങ്ങിയത്. നേരത്തെ ഏഴ് ദശാംശം ഏഴ് പൂജ്യം കോടി രൂപ അടയ്ക്കാനായിരുന്നു മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടിരുന്നത്. താൻ വലിയൊരു തുക തിരിച്ചടച്ചിട്ടുണ്ടെന്നും സെക്യൂരിറ്റിയായി നൽകിയ ചെക്ക് ദുരുപയോഗം ചെയ്തതാണെന്നുമുള്ള നിർമ്മാതാവിന്റെ വാദം ഭാഗികമായി പരിഗണിച്ചാണ് ഹൈക്കോടതി ഇപ്പോൾ പിഴത്തുക പുതുക്കി നിശ്ചയിച്ചിരിക്കുന്നത്.